സുജാതൻ, നമ്മുടെ സാമാജികന്മാർ, മന്ത്രിമാർ അവരൊക്കെ ഒരുപാട് അധ്വാനിക്കുന്ന ആളുകളാണ്.
അതെ,
അവർ പക്ഷേ മന്ത്രിമാർക്ക് ഇത്തിരി കൂടുതലുണ്ടെങ്കിലും സാമാജികർക്കൊക്കെ എഴുപതിനായിരം രൂപയോ മറ്റോ ആണ് ശമ്പളം. അപ്പോൾ അങ്ങനെ ജീവിതം ഒക്കെ കൊണ്ടുപോകാനായിട്ട് പ്രയാസം വരും. ഈ പെട്രോൾ അലവൻസൊക്കെ കാറിനൊക്കെ കിട്ടുന്നുണ്ടാവും, വീടിന് പലിശരഹിത വായ്പയൊക്കെ കിട്ടുന്നൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, മണ്ഡല അലവൻസ് ഒക്കെ കാണുമായിരിക്കും. പക്ഷേ മറ്റ് പല സംസ്ഥാനങ്ങളിലും KERALA ത്തേക്കാൾ കൂടുതലാണ്, KERALA ത്തിലാണ് ഏറ്റവും കുറവെന്ന് തോന്നുന്നു. അപ്പോൾ ശരിക്കും എം എൽ എമാർക്കും മന്ത്രിമാർക്കും ശമ്പളം കൂട്ടേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ഈ സാധന വിലക്കയറ്റം, മണി വാല്യൂ ഡിപ്രിസിയേഷൻ തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് ആനുപാതികമായി എല്ലാ തൊഴിൽ ചെയ്യുന്നവർക്കും വേതനം കൂട്ടേണ്ടതാണ്.
ഇപ്പം അങ്ങനെ ഒരു ശുപാർശ ഇല്ലേ കൂട്ടാൻ?
ആ ഒരു വർഷത്തിലേറെയായി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിയമസഭാ അംഗങ്ങളുടെയും മന്ത്രിമാരുടെയും വേതനം വർദ്ധിപ്പിക്കണമെന്ന രാമചന്ദ്രൻ നായർ കമ്മീഷൻ റിപ്പോർട്ട്,
പഴയ ചീഫ് സെക്രട്ടറിയോ?
അല്ല ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ, ആ C N Ramendran Nair commission, അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ കയ്യിലിരിപ്പുണ്ട്.
ആ ആ ഓക്കെ, ആ ആ ഓ മനസ്സിലായി.
അദ്ദേഹം സ്പീക്കർ ഷംസീറിന് കൊടുത്ത റിപ്പോർട്ട് സ്പീക്കർ അത് മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ വെച്ചത് ഒന്ന് തീരുമാനിച്ച് നടപ്പാക്കാവുന്നതാണ്.
പിന്നെന്താ പ്രശ്നം? പൈസ ഇല്ലേ?
KERALA ത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ ഗവൺമെൻറ്റിന് ധൈര്യമില്ല എന്ന് വേണം പറയാൻ. കാരണം അവസാനമായി ഈ ഇവരുടെ സാമാജികരുടെ ശമ്പളം വർദ്ധിപ്പിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അപ്പോൾ ഈ ആറ് വർഷം കഴിഞ്ഞു. അപ്പോൾ ഒരു വർഷമായി ഈ ശുപാർശ പെൻഡിങ്ങിലുമുണ്ട്. ഗവൺമെൻറ്റിന് ഒരു തീരുമാനമെടുക്കാൻ എന്താണ് വൈഷമ്യം എന്നത് ഒരു ചിന്താ പ്രശ്നമാണ്. കാരണം സ്റ്റേറ്റ് സാമ്പത്തികമായി ഗതികേടിലാണ്. ട്രഷറി നിയന്ത്രണം അടക്കം ഏർപ്പെടുത്തേണ്ട അവസ്ഥയിൽ നിൽക്കുമ്പോൾ സാമാജികരുടെ ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുത്താൽ അത് ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുമോ എന്ന് ഗവൺമെൻറ് ഭയപ്പെടുന്നു. നമ്മൾ ഇത് ആ പറയാനുള്ള സ്വാ എളുപ്പ സാധ്യത വളരെ കൂടുതലാണ്.
ധൂർത്താണെന്ന്.
പക്ഷേ വസ്തുതാപരമായി നമ്മൾ ഈ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് ശമ്പളം പറ്റുന്ന എം എൽ എമാരും മന്ത്രിമാരും ഉള്ള ആറ് സംസ്ഥാനങ്ങളിലൊന്ന് KERALA മാണ്. ഏറ്റവും കൂടുതൽ ശമ്പളം പറ്റുന്നത് ജാർഖണ്ഡിലെ എം എൽ എമാരാണ്. അത് രണ്ട് ദശാംശം ഒമ്പത് ലക്ഷം രൂപയാണ്.
അവിടെ വലിയ വരുമാനമുണ്ടോ?
വലിയ വരുമാനം ഉള്ള ഖനികളുണ്ടല്ലോ, ആ അവിടെ അതൊരു ചെറിയ സംസ്ഥാനമാണ്.
ഖനികളുണ്ട്.
പക്ഷേ അവിടുത്തെ സാമാജികർക്ക് ആണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം. യു പിയിൽ KERALA ത്തേക്കാൾ കൂടുതലാണ്. പക്ഷേ യു പിയിൽ നാനൂറ്റി മൂന്ന് എം എൽ എമാരുണ്ട്. ഏറ്റവും കൂടുതൽ സാമാജികർക്ക് ശമ്പളം കൊടുക്കുന്ന സംസ്ഥാനം യു പി ആണ്.
അതെ,
ബംഗാളിലെ ഒരു എം എൽ എക്ക് ഒന്നര ലക്ഷം രൂപയുണ്ട്. KERALA ത്തിലെ ഒരു സാമാജികൻ്റെ ശമ്പളം എഴുപതിനായിരം രൂപയാണ്. കേൾക്കാൻ ആകുമ്പോൾ നമുക്ക് അത് ചെറിയ തുകയായിട്ട് തോന്നും. പക്ഷേ ഇവർക്ക് വേറെ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. അവകാശങ്ങളും ആനുകൂല്യങ്ങളും മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരെക്കാൾ വളരെ കൂടുതലാണ്. അപ്പോൾ അവരുടെ മൊത്തം ഒരു എം എൽ എക്ക് വേണ്ടി സ്റ്റേറ്റ് ചിലവാക്കുന്ന തുക മൊത്തം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുത്താൽ ഏകദേശം മൂന്ന് ലക്ഷം രൂപ വരും. അത് എം എൽ എ വരുന്ന കോൺസ്റ്റിറ്റ്യുവൻസി മുതൽ തിരുവനന്തപുരം വരെയുള്ള ദൂരം അനുസരിച്ച് വ്യത്യാസപ്പെട്ടും വരും, ടി എ എയിലുള്ള വേരിയേഷൻ.
ഉവ്വ്. ടീയുടെ അതെ അതെ.
പിന്നെ ഇതിനകത്ത് നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കുമ്പോൾ ഒരു ഒരു പൊരുത്തക്കേട്, പൊരുത്തക്കേടല്ല, യാത്രാ ബത്തയായിട്ട് പണം പറ്റുന്നു, പിന്നെ സൗജന്യ യാത്രയ്ക്കുള്ള കൂപ്പൺ ഉപയോഗിക്കുന്നു, കൂടാതെ പെട്രോൾ അലവൻസ് വാങ്ങുന്നു. ഇങ്ങനെ ഒരു ഒരാൾ ഒരു യാത്രയിലേ ചെയ്യാൻ പറ്റൂ.
ആ
ഇപ്പോൾ ട്രെയിനിൽ കൂപ്പൺ, സൗജന്യ യാത്രയ്ക്കുള്ള കൂപ്പൺ ഉപയോഗിച്ച് ട്രെയിനിലോ കെ എസ് ആർ ടി സിയിലോ കയറി യാത്ര ചെയ്യുന്ന ഒരാൾ ഇപ്പോൾ അങ്ങനെ പോകുന്നില്ല.
അല്ല, കെ എസ് ആർ ടി സിയിലൊന്നും അവരങ്ങനെ പോകാൻ വഴിയില്ല.
നേരത്തെയൊക്കെ കാന്തലോട്ട് കുഞ്ഞമ്പു മന്ത്രിയായിരുന്നപ്പോൾ പോലും K S R T C കയറി പോകുമായിരുന്നു.
ചന്ദ്രശേഖരൻ നായർ.
ചന്ദ്രശേഖരൻ നായർ, ഈ ചന്ദ്രശേഖരൻ നായർ കൊട്ടാരക്കര എത്തിയിരുന്നത് തമ്പാനൂർ ബസ്സിൽ കയറിയായിരുന്നു. അപ്പോൾ അത്തരം പിന്നെ സാമാജികരും മന്ത്രിമാരും ഒന്നും ഇപ്പോൾ ഇല്ല. ഈ അവരെല്ലാം സ്വന്തം വാഹനം ഉപയോഗിച്ച് പോകുന്നു.
പക്ഷെ സത്യത്തിൽ അവർക്ക് കെ എസ് ആർ ടി സിയിലൊക്കെ യാത്ര ചെയ്യുന്നതായിരുന്നു. കാരണം പലരെയും കണ്ടാൽ തിരിച്ചറിയൊന്നുമില്ലല്ലോ.
അതാ അതെ അതെ അതെ
ഇപ്പം മേയറെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞില്ല എന്ന് ഡ്രൈവർ പറയുന്നില്ലേ?
ആ അതെ അത് അത് അതിൻ്റെയൊക്കെ ഒരു ഗതികേടാണിത്. ഒരു എം എൽ എ ഒരു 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 കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ തിരിച്ചറിയാത്തത് അദ്ദേഹത്തിൻ്റെ ജനകീയത അത്രത്തോളം ഉണ്ട് എന്നർത്ഥം. അത് വേറൊരു വിഷയം നിൽക്കട്ടെ. ഇവരുടെ വേതനത്തിൻ്റെ അവസ്ഥ പറയുകയാണെങ്കിൽ അവർക്കിപ്പോൾ കൂട്ടിക്കൊടുക്കുന്നത് ഇതിനെ നമുക്ക് രൂക്ഷമായി വിമർശിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. എഴുപതിനായിരം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ ചെറിയ, സാമാന്യൻ്റെ ചെറിയൊരു തുകയായിട്ട് തോന്നും. പക്ഷേ അവർക്ക് രണ്ട് ജീവനക്കാരെ വയ്ക്കാം,
ചിലപ്പോൾ ഈ ദേശസാൽകൃത ബാങ്കിലെ പ്യൂണിന് ഈ ശമ്പളം കാണാൻ വഴിയുണ്ട്.
അതിൽ കൂടുതലുണ്ട് ഇതിൽ കൂടുതലുണ്ട്. റിസർവ് ബാങ്കിലെ ശുഭായിക്ക് ഇതിനേക്കാൾ കൂടുതൽ സാലറി മേടിക്കുന്ന ആളാണ്. പക്ഷേ അയാളുടെ ജോലിയും സാമാജികൻ്റെ ജോലിയും വ്യത്യസ്തമാണല്ലോ. സാമാജികൻ ഒരു ദിവസം എത്ര അയാളുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എത്ര ആളുകളെ കാണണം, അവരിൽ സങ്കടവും പിന്നെ ദുരിതവുമുള്ളവർക്ക് ചെറിയ ടിപ്പ് കൊടുക്കേണ്ടി വരും, ചികിത്സ ആ ചികിത്സാ സഹായം കൊടുക്കേണ്ടി വരും.
എത്ര നാട മുറിക്കണം, എത്ര പ്രസംഗം വേണം.
പിന്നെ മണ്ഡലം സന്ദർശനത്തിനും മണ്ഡലത്തിലെ ചെറിയ ചിലവുകൾക്കും യാത്രയ്ക്കുമൊക്കെ പ്രത്യേക അലവൻസ് ഉണ്ട്. മണ്ഡലം ചെലവ് ത്തിലെ ചെലവിനായി ഇരുപത്തയ്യായിരം രൂപ ഈ ശമ്പളത്തിന് പുറമേ കൊടുക്കും. ഈ ഇത്തരം അലവൻസ് എല്ലാം കൂടെ ചികിത്സാ സഹായം, അതിന് പരിധിയില്ല. KERALA ത്തിലെ ഒരു എം എൽ എ രണ്ട് കോടി രൂപയോളം ചികിത്സാ സഹായം പറ്റിയിട്ടുണ്ട്.
അപ്പോൾ ആ തരത്തിലാണ് മറ്റാനുകൂല്യങ്ങൾ. കേൾക്കാൻ സുഖമുണ്ട്, ശമ്പളം വളരെ കുറവാണെന്ന് പറയുമ്പോൾ. പക്ഷെ
ഈ കന്നഡയ്ക്കും ഒക്കെ വലിയ തുകയൊക്കെ മുടക്കാം.
ആ അൻപത് അമ്പതിനായിരം രൂപയുടെ കണ്ണട ഉപയോഗിച്ചു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് സ്പീക്കറുടെയും അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും കണ്ണട വലിയ വിവാദമായതാണ്. അപ്പോൾ അവർ നന്നായി വൽ നല്ല ക്വാളിറ്റി കണ്ണടയൊക്കെ വെച്ചിട്ട് കാര്യങ്ങളൊക്കെ വിശദമായി കാണട്ടെ.
ഇ എം എസ് ആദ്യം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴോ മറ്റോ ആണോ ഈ ശമ്പളം വെട്ടിക്കുറച്ച് അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ അങ്ങനെ കേട്ടിട്ടുണ്ട് ഏതോ ഒരു ഘട്ടത്തിൽ, ഞാനത് ഓർക്കുന്നില്ല.
അതെ അതെ. ആ
ശമ്പളം ഈ അതുപോലെ KERALA
അതുവരെ ഉണ്ടായിരുന്ന ശമ്പളമൊന്നും ഞങ്ങൾക്ക് വേണ്ട, ലളിതമായിട്ട് മതി എന്നുള്ള മട്ടിൽ അദ്ദേഹം വല്ലാതെ അതങ്ങ് കുറച്ച്, ആ കാലത്ത് എന്തോ മുന്നൂറ് രൂപയോ അങ്ങനെ എന്തോ ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
മതി എന്ന് പറഞ്ഞ് ആ അതെ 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 അന്ന് തന്നെ അന്ന് കുറയ്ക്കാൻ തന്നെ ഒരു വലിയ തുകയൊന്നുമില്ല.
അതെ.
പക്ഷേ പിന്നീട് കാലാകാലങ്ങളിലായി ശമ്പള വർധനവിനെ പറ്റിയുള്ള നിർദ്ദേശം നിയമസഭയിലൊക്കെ വരുമ്പോൾ പ്രതിപക്ഷ ഭരണപക്ഷ ഭേദമില്ലാതെ വളരെ നിശബ്ദമായി പാസ്സായി പോകുന്ന ഒരു നിർദ്ദേശമാണിത്.
ഇത് അക്ക ഈ നമ്മുടെ അക്കാദമി, സംഗീത നാടക അക്കാദമി വർഷങ്ങളായിട്ട് നൽകി വന്നിരുന്ന അവാർഡുകളുടെ തുകയൊക്കെ വെട്ടിച്ചുരുക്കിയതായിട്ടും വായിച്ചു. അതായത് രാജ്യത്തെ മികച്ച നാടക പ്രതിഭയ്ക്കുള്ള മൂന്ന് ലക്ഷം രൂപയുടെ അമ്മന്നൂർ മാധവ ചാക്യാർ പുരസ്കാരം, മൂന്ന് ലക്ഷം രൂപ വർഷത്തിലൊരിക്കലേ ഉള്ളൂ. പിന്നെ മുതിർന്ന നാടക പ്രതിഭയ്ക്കുള്ള സമഗ്ര സംഭാവനയ്ക്കുള്ള അര ലക്ഷം രൂപയുടെ പുസ്തക പുരസ്കാരം അമ്പതിനായിരം രൂപ, മികച്ച നാടകേന്ദ്രത്തിനുള്ള പുരസ്കാരം, ഇതൊക്കെ നിർത്തിയിരിക്കുക. ഈ അമ്പ
അതൊക്കെ ഈ സമ്മാനങ്ങളൊക്കെ നിർത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം സാഹിത്യ സമ്മാനം, കലാസമ്മാനം, ഏത് സമ്മാനമായാലും അത് നോബൽ പ്രൈസ് ആയാലും അതിൻ്റെ പിന്നിലൊരു ചതിയുണ്ട്.
ആ
കാരണം അത് സ്കീം ചെയ്ത് വാങ്ങുന്നതാണ്. അതിൻ്റെ കൊടുക്കുന്നവനും വാങ്ങുന്നവനും ദുരുദ്ദേശങ്ങളുണ്ട്.
ആ
അപ്പോൾ സമ്മാനങ്ങൾ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇന്ന് നിലവിലുള്ള എല്ലാ സമ്മാനങ്ങളും നിർത്തലാക്കേണ്ടതാണ്.
അതെ, ഈ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടുന്നത് വരെ ചില സാഹിത്യകാരന്മാർ ആ സർക്കാരിനെ പുകഴ്ത്തുന്നൊക്കെ ഉണ്ട്.
ഉണ്ട്. അതെ അതെ, അത് സാംസ്കാരികമായ ഒരു മാലിന്യം ഒഴിവാക്കാൻ ഗവൺമെൻറ് ആലോചിച്ച് ചെയ്യുകയാണെങ്കിൽ ഈ എല്ലാ സമ്മാനങ്ങളും നിർത്തലാക്കുന്നത് വളരെ ഉചിതമായിരിക്കും.
അതുപോലെ ഈ സംസ്ഥാനത്തെ കലാകാരന്മാർക്ക് സംഗീത നാടക അക്കാദമി കൊടുത്തിരുന്ന ഒരു ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്. ആ തുക രണ്ട് ലക്ഷത്തിൽ നിന്ന് ഒരു ലക്ഷമായിട്ട് കുറച്ചു.
ഓ
ഏ എന്നിട്ട് ആയിരത്തി ഇരുന്നൂറിൽ ഇരുന്നൂറിലധികം പേർക്ക് കൊടുത്തിരുന്നു. അതിപ്പോൾ എണ്ണൂറ്റി നാൽപ്പത് പേർക്ക് മാത്രമായിട്ട് ചുരുക്കി. ഇങ്ങനെ ഒക്കെയാണ് പല ചെറിയ സാധനങ്ങളൊക്കെ പല രംഗത്തും ഇത് ചുരുക്കിയിട്ടുണ്ടാവാൻ വഴിയുണ്ട്, വെട്ടിച്ചുരുക്കൽ.
അല്ല, ഗവൺമെൻറ് ചെലവ് ചെലവ് ചുരുക്കാൻ നിർബന്ധിതമാണ്. സാമ്പത്തിക ദുരിതത്തിലാണ് സംസ്ഥാന സർക്കാർ.
പക്ഷെ ആ സമയത്ത് കൊണ്ടുപോയി കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിട്ട് അഞ്ച് കോടി രൂപ വക്കീൽ ഫീസായിട്ട് കൊടുക്കുന്നുമുണ്ട്.
അത് അത് നിർബാധം നടക്കുന്നുണ്ട്.
ആ
പ്രോസിക്യൂഷനെ പരാജയപ്പെടുത്തുകയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ദൗത്യം തന്നെ. എത്രയോ കൊലപാതക കേസിൽ പോലും പ്രോസിക്യൂഷനെതിരായിട്ട് സംസ്ഥാന സർക്കാർ അടിക്കടി ഡൽഹിയിൽ നിന്ന് വക്കീലന്മാരെ കൊണ്ടുവന്ന് വലിയ ധൂർത്ത് നടത്തുന്നുണ്ട്. അതിൻ്റെ എത്രയോ കോടി രൂപ ഇതിനകം തീർന്നിട്ടുണ്ട്.
അതെ അതെ,
ഏറ്റവും വലിയ വ്യവഹാരി ഇന്ന് സംസ്ഥാന സർക്കാരായി തീർന്നിട്ടുണ്ട്. അത് നമ്മൾക്ക് ഈ സാമാജികരുടെ ശമ്പളക്കാര്യം പറയുന്നതിനിടയ്ക്ക് സംസാരിക്കണ്ട. സാമാജികരുടെ കാര്യം പറഞ്ഞാൽ KERALA ത്തിലെ സാമാജികർ സാമാന്യേന ചെറിയ വേതനം പറ്റുന്ന ആളുകളാണ് വേതനം എന്ന നിലയിൽ. പക്ഷേ അവർക്ക് മറ്റാനുകൂല്യങ്ങളോടെല്ലാം കൂടെ ആ പെൻഷനുമുണ്ട്.
പെൻഷൻ ഉണ്ടല്ലോ.
പെൻഷനും ചെറിയ പെൻഷനാണ് അവരുടെ. അപ്പോൾ കമ്പാരിറ്റീവ്ലി ചെറിയ പെൻഷനാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഈ ശുപാർശ നടപ്പാക്കുന്നതിന് അന്യായമൊന്നുമില്ല. പക്ഷേ ഗവൺമെൻറ് അറച്ചു നിൽക്കുന്നത് എന്താണ്? അത് ജനഹിതത്തിനെതിരായി തീരുമോ? ഒന്ന്, ഈ ഇലക്ഷൻ വരുന്നത് കൊണ്ട് ഭയന്ന് ഇപ്പോൾ നടപ്പായില്ല.
പക്ഷേ ഇങ്ങനെ കൂട്ടിയാലും അത് കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ വാങ്ങുന്ന അത്ര വരില്ലല്ലോ.
തീർച്ചയായിട്ടും ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. രണ്ട് ഗവൺമെൻറ്റുകളും മാറി മാറി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാർക്ക് അമിതമായി കൊടുത്ത ശമ്പളം തിരിച്ചു പിടിക്കണമെന്ന ശുപാർശ വന്നിട്ട് പോലും അത് തിരിച്ചു വാങ്ങിയില്ല. ജി കാർത്തികേയൻ്റെ കാലത്തുള്ള ഒരു ശമ്പള വർധനവിൻ്റെ കാര്യം ഞാൻ പറയുന്നു. ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ ജീപ്പ് ഓടിക്കുന്ന ആളിന് എട്ടാം ക്ലാസ്സും ഡ്രൈവിങ്ങും പഠിച്ച ആളായിരിക്കും. അയാൾക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ ശമ്പളമാണ്.
ഇത്രയും കിലോമീറ്റർ ഓടിക്കുന്ന ഡ്രൈവർക്ക് എഴുന്നൂറ്റമ്പത് രൂപയാണെന്ന് ഈ ഡ്രൈവറുടെ കഥയിൽ നിന്ന് മനസ്സിലായില്ലേ?
അല്ല, ആ അതേസമയത്ത് കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറുടെ ശമ്പളമോ എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന സങ്കല്പം ഇവിടെ കിടക്കുന്നു.
ആ അതെ
അങ്ങനെ നോക്കിയാൽ നമ്മൾ എവിടെല്ലാം പൊരുത്തക്കേട് കാണും. ഒരുപാട് സ്ഥലത്ത് ഗവൺമെൻറ്റിൽ തന്നെ ഇലക്ട്രിസിറ്റി ഇലക്ട്രിസിറ്റി ബോർഡിലെ കമ്പി വലിക്കുന്ന ഗ്രൗണ്ടിലെ ജീവനക്കാരനും ടെലഫോൺ ഡിപ്പാർട്ട്മെൻറ്റിൽ പണ്ട് കമ്പി വലിച്ചുകൊണ്ടിരുന്ന അവർക്ക് കിട്ടുന്ന ഇരുന്ന വേതനവും തമ്മിൽ താരതമ്യപ്പെടുത്താനുണ്ടോ? ഒരാൾ ദിവസക്കൂലിക്കാരനും മറ്റവൻ മാസശമ്പളക്കാരനും അത് ഭാരിച്ച തുക വാങ്ങുന്നവരുമാണ്. അപ്പോൾ ഈ തുല്യ ജോലി തുല്യ വേതനം പ്രശ്നം നമ്മൾ പല നിലയിൽ പല കാലത്ത് ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
അതെ
അപ്പോൾ സാമാജികർക്ക് KERALA ത്തിൽ കൂട്ടാൻ ഗവൺമെൻറ് അറച്ചു നിൽക്കുന്നത് പൊതുജനഭീതി ഭയന്നാണ്. ഇന്നത്തെ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ദുരിതാവസ്ഥയിൽ ഇത് ചെയ്താൽ ഒരു ധൂർത്തായി ചിത്രീകരിക്കപ്പെടും എന്ന ഭയമുണ്ട്. അതേസമയം ഇത് കൂട്ടിക്കൊടുക്കുന്നതിൽ അന്യായമായി എന്തെങ്കിലും ഉണ്ടോ എന്ന് പറയാനും പറ്റില്ല. അന്യായമായി ഒന്നുമില്ല. കാരണം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ
അതെ. എനിക്ക് പക്ഷെ അപ്പോഴും സംശയം, ഈ സാമ്പത്തിക മാന്ദ്യം കാരണമാണോ കൂട്ടാത്തത്, ഈ ജനരോഷം ഭയന്നിട്ടാണോ? എനിക്ക് ജനരോഷത്തിനെ ഈ സർക്കാർ അങ്ങനെ പേടിക്കുന്നതായിട്ടൊന്നും തോന്നിയിട്ടില്ല എത്രയോ കാര്യങ്ങളിൽ.
പേടിക്കുന്ന ആളില്ല. ആ അല്ല, ഇതൊക്കെ എടുത്ത് കൊടുക്കാൻ എവിടെ നിന്നിരിക്കുന്നു?
ഉം,
അത് അതിന് വീണ്ടും കടമെടുക്കണ്ടേ?
ഉം.
ഇപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ തലവേദനയായി തീരും ഇത്. പിന്നെ പിന്നെ ഒന്നാമത് ലെജിസ്ലേച്ചേഴ്സിൻ്റെയൊക്കെ വേതനം വേഗമാണ് പാസ്സാക്കി കൊടുക്കുക, വേതനവും ആനുകൂല്യങ്ങളും ഒക്കെ.
അതെ അതെ.
സെക്രട്ടേറിയറ്റിൽ അതിൻ്റെ ഫയലൊന്നും പെൻഡിങ് വരില്ല.
ഇപ്പം കടമെടുത്തപ്പോഴും ഈ ശമ്പളവും പെൻഷനും കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ കടം ഭയങ്കരമായിട്ട് കടം മേടിച്ചിട്ടുണ്ടല്ലോ.
ആ കടം അല്ല, കെ
ആ കിഫ്ബിയുടെ കടവും കൂടി സർക്കാരല്ലേ അടക്കണ്ടേ?
അത് നാല് ലക്ഷം കോടി രൂപ പൊതുകടമുള്ള സംസ്ഥാനമാണ് KERALA.
അതെ അതെ.
ഒരുപക്ഷെ അത് നമ്മുടെ കടമെടുപ്പും വരുമാനവും തമ്മിലുള്ള ആനുപാതികം ഇരുപത്തെട്ട് ശതമാനത്തിന് മേളിലാകാൻ പാടില്ല എന്നിരിക്കെ ഇപ്പോൾ അത് മുപ്പത്താറ് ആ മുപ്പത്തൊമ്പത് ശതമാനം വരെയായി.
മുപ്പത്തി ഒമ്പത് ശതമാനം. അതെ അതെ.
അപ്പോൾ മുപ്പത്തൊമ്പത് ശതമാനം ആകുന്ന എന്ന് പറഞ്ഞാൽ ആ കണക്കിൻ്റെ അർത്ഥം എന്താണ്? പൊതു ആവശ്യത്തിന് ചിലവാക്കാൻ പൈസ ഇല്ലാതെ വരുന്നു.
ഇല്ല ഇല്ല.
ആശുപത്രി, വിദ്യാഭ്യാസം, പൊതുമരാമത്ത് തുടങ്ങിയ അവശ്യ മേഖലയിലെ ചെലവുകളെല്ലാം നിൽക്കും
അല്ല, അവർ ഇതിപ്പോൾ നമ്മൾ വൈദ്യുതി ചാർജായിട്ട് വാട്ടർ അതോറിറ്റിക്ക് വെള്ളത്തിന് എത്രയാ എത്ര തവണയാണ് കൂട്ടിയതല്ലേ?
കൂട്ടിക്കൊണ്ട്. അതെ അതെ,
നൂറ് രൂപ ആളുകൾ കൊടുത്തിരുന്നിടത്തൊക്കെ ഇപ്പോൾ എഴുന്നൂറ് രൂപയൊക്കെ കൊടുക്കണ്ടേ?
അമിതമായ വർധനവാണ്.
അതെ,
അപ്പോൾ ഇത് അവസാനമായി ഇതെല്ലാം ചെന്ന് ചേരുന്നത് സാധാരണ മനുഷ്യരുടെ തലയ്ക്ക് തന്നെയാണ്.
തലയ്ക്ക് തന്നെ.
ഇപ്പോൾ എം എൽ എ ശമ്പളം കൂടുതൽ വാങ്ങിയാലും ഭാരം താങ്ങേണ്ടി വരുന്നത് സാധാരണക്കാരാണ്, മനുഷ്യരാണ്, നമ്മുടെ ഇവിടുത്തെ പൗരന്മാരാണ്.
അപ്പോൾ സുജാതനും ഞാനും ഈ ശമ്പള വർധനയെ അനുകൂലിച്ചാലും അത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
അത് ഗവൺമെൻറ്റിൻ്റെ ഇന്നത്തെ നിലയിൽ അത് കൊടുക്കാൻ പ്രയാസമാണ്, അതിനും കടമെടുക്കേണ്ടി വരും. അതുകൊണ്ട് ഈ അവസ്ഥയിൽ നമ്മുടെ സാമാജികന്മാർ ജനസ്നേഹികളും ഉത്തരവാദിത്വ ബോധമുള്ളവരുമാണ്.
അതെ.
ഒന്നുമില്ലെങ്കിൽ അത് ഈ തൽക്കാലം ഞങ്ങൾക്ക് വർധനവ് വേണ്ട എന്നവർ ഏകസ്വരത്തിൽ പറയുമെങ്കിൽ അത് KERALA മുഴുവൻ രാഷ്ട്രീയ ഭേദമന്യേ കൈയടിക്കും.
ആ ആ ആ അങ്ങനെ പറയണോ അവർ?
അങ്ങനെ ഒന്ന് പറയുന്ന ഒരവസ്ഥ വരുമെന്ന് ഞാൻ സ്വപ്നം കാണുകയാണ്.
ആ ആ സ്വപ്നം ഫലിക്കട്ടെ, അങ്ങയുടെ നാവ് പൊന്നാകട്ടെ.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.